Nimishapriya മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിനെ സമൂഹ മാധ്യമങ്ങളിൽ മറ്റും പലരും വളരെ നല്ല രീതിയിൽ അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുമ്പോഴും ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവർ മാത്രം ഈ വിഷയത്തെ ചേരി തിരിച്ച് അതിനിടയിൽ പരസ്പര വർഗീയത കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നതാണ് സമീപ ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നമ്മൾ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമ്മുടെ ഭരണകൂടങ്ങൾ എന്തിന് ഇടപെടണം എന്ന ചോദ്യം ഉന്നയിക്കുന്നവർ കൂടുതലുമുണ്ട്. നമ്മുടെ സ്വന്തം രാജ്യക്കാരി ജനാധിപത്യപരമായ നിയമവ്യവസ്ഥിതി ഇല്ലാത്ത പ്രാകൃത ഗോത്രവർഗ നിയമം പിന്തുടരുന്ന യമൻ പോലെ ഒരു രാജ്യത്ത് അവരുടെ ഗോത്രവർഗ നിയമപ്രകാരമുള്ള വിചാരണയ്ക്ക് ഇരയായ ശേഷം ഒരു പ്രാകൃത വധശിക്ഷയ്ക്ക് ഇരയാകുന്നത് വേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ഒഴിവായി ജീവപര്യന്തമോ ഇനി അല്ലെങ്കിൽ മോചനം ലഭിച്ചു സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി വരുവാൻ ആകുമെങ്കിൽ അത് സാധിക്കട്ടെ എന്ന് മനുഷ്യത്വപരമായി ചിന്തിക്കുമ്പോൾ നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ നിമിഷപ്രിയ ലോകത്തെ ഏതു രാജ്യത്തെ നിയമം വെച്ച് നോക്കിയാലും ഒപ്പം ദൈവിക നിയമപ്രകാരവും കടുത്ത കുറ്റവാളി തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഏതൊരു കുറ്റവാളിക്കും താൻ ചെയ്ത കുറ്റകൃത്യത്തിൽ ന്യായീകരണങ്ങൾ പലതുമുണ്ടാവും, അത് സ്വാഭാവികമാണ്. നിമിഷപ്രിയ കൊലപാതകം ചെയ്തു എന്ന് മാത്രമല്ല, വളരെ ഹീനമായ രീതിയിൽ അത് മൂടിവെക്കാനും ശ്രമിച്ച ശേഷം ഒളിച്ചു രക്ഷപ്പെടാൻ ശ്രമിച്ചതുമാണ് നിമിഷപ്രിയയുടെ പേരുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമെന്ന് എല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതും ചൂണ്ടിക്കാണിക്കുന്നതും. സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്ന് ദൈവവചനം പോലെ നാം ഏത് രാജ്യത്തായിരിക്കുന്നുവോ ആ രാജ്യത്തെ നിയമങ്ങളനുസരിച്ച് നാം ജീവിക്കേണ്ടതായി വരും. അവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അവിടെ ചെയ്ത കൃത്യത്തിന് അനുസരിച്ച് ഏത് തരത്തിലുള്ള ശിക്ഷയാണോ ലഭിക്കുന്നത് അതനുഭവിക്കാൻ നാം ബാധ്യസ്ഥരുമാണ്. നിമിഷ നടത്തിയ ഈ കൊലപാതകം നമ്മുടെ രാജ്യത്താണ് നടന്നിരുന്നുവെങ്കിൽ നിമിഷയ്ക്ക് തൂക്കുമരമോ ജീവപര്യന്തമോ ഉറപ്പു തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറ്റം ഏത് രാജ്യത്ത് ചെയ്താലും അതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്തെന്നാൽ, യമൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യ ഉൾപ്പെടെ ലോകത്തുള്ള തൊണ്ണൂറ്റിയൊൻപത് ശതമാനം രാജ്യങ്ങളുമായും നയതന്ത്രപരമായ ബന്ധങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിനുള്ളിലെ വിഷയത്തിൽ നയതന്ത്രപരമായ ഇടപെടലിന് ഒരുപാട് പരിമിതികൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നിമിഷപ്രിയക്കെതിരെ വലിയ തോതിലുള്ള ഒരു ഹേറ്റ് ക്യാമ്പയിൻ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കൺമുന്നിലൂടെ കടന്നുകൊണ്ട് പോയിരിക്കുന്നത്. നിമിഷപ്രിയയുടെ വിമോചനത്തിനെതിരെ അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മോചനം തടയുക എന്ന ലക്ഷ്യത്തോടെ ഒരു വിഭാഗം ആളുകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയ അജണ്ടകൾ തന്നെയാണ് എന്നതിൽ തർക്കം തന്നെ അല്ലെങ്കിൽ തർക്കം ഒട്ടും തന്നെയില്ല. സംഘികൾ, ക്രിസംഘികൾ അല്ലെങ്കിൽ കാന്തപുരം വിരോധികൾ ഇവരാണോ നിമിഷപ്രിയയുടെ മോചനത്തെ എതിർക്കുന്നവർ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിൻ്റെ ഊതിവീർപ്പിച്ച ഒരൊറ്റ നേതാവിന് പോലും ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയാത്തതിൽ പലർക്കും വിഷമമുണ്ട്. ഗവൺമെൻറ് തലത്തിൽ ഇടപെടാൻ കഴിയുന്നിടത്തോളം ഇടപെട്ടു, പക്ഷേ പരിമിതികളുണ്ട് എന്ന് അവർ വാദിക്കുമ്പോഴും അവിടെയാണ് കോഴിക്കോട് ഒരു ഗ്രാമത്തിൽ ജനിച്ച കാന്തപുരം അബൂബക്കർ ഇടപെട്ട് വധശിക്ഷ മാറ്റിവെപ്പിച്ചത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പരസ്പരം തമ്മിലടിപ്പിച്ച് തീവ്രമായ ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യാനിക്ക് രക്ഷകനാവുന്നത്. ഇതിനിടയിലാണ് nimishapriya എന്ന ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയുടെ വിഷയത്തിൽ തലപ്പാവ് ധരിച്ച താടിയുള്ള ഒരു മുസ്ലിം മതപണ്ഡിതൻ നിമിഷയുടെ വിഷയത്തിൽ ഇടപെട്ട് നിർണായക തീരുമാനമെടുപ്പിക്കുന്നത്. ഇതിന് പാരപണിതില്ലേൽ തങ്ങളുടെ കാലിനടിയിലെ മണ്ണൊലിപ്പ് ശക്തമാകും, തങ്ങൾ നട്ടുനനച്ചുണ്ടാക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം ക്രൈസ്തവ വിരോധമില്ലാണ്ടാവും, അതോടെ കഞ്ഞികുടി മുട്ടും എന്ന അവസ്ഥയുണ്ടാകുന്നതും ഉടനെ ക്രിസംഗികൾ പാരപണി തുടങ്ങിയതും. വധശിക്ഷയ്ക്ക് വിധിച്ച നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെപ്പിക്കാൻ യമനിലെ ബന്ധമുപയോഗിച്ച് ശ്രമിച്ച കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയൊരു സ്റ്റാറായി അല്ലെങ്കിൽ ഒരു വീരപരിവേഷത്തോടെയാണ് പലരും കൊട്ടിയാഘോഷിക്കുന്നത്. സോഷ്യൽ മീഡിയയും വാർത്താമാധ്യമങ്ങളും അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുകയാണ്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഇന്നത്തെ വർത്തമാനകാല രാഷ്ട്രീയ ചർച്ചകളെല്ലാം അതിരുവിടുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടെന്നാൽ അതിൽ ഈ സുന്നി വിരുദ്ധ നിലപാടുള്ളവരുടെ ഒരു കടന്നുകയറ്റം ഈ വിഷയത്തിലേക്ക് വളരെ വലിയ തോതിൽ വന്നുകൊണ്ടിരിക്കുന്നു. സുന്നി വിരുദ്ധത വാക്കിലും പ്രവൃത്തിയിലും നിലപാടിലും എടുത്തു പറയുന്ന അല്ലെങ്കിൽ തുറന്നു കാട്ടുന്ന ചില വ്യക്തികൾ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾ കൃത്യമായ ഒരു സംഘപരിവാർ അജണ്ട ഈ ഒരു വിഷയത്തെ മുൻനിർത്തി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നു തന്നെ നമുക്ക് പറയാം. നിമിഷയുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് എ പി അബൂബക്കർ ഹാജി അല്ലെങ്കിൽ എ പി അബൂബക്കർ ഹാജിയുടെ ഇടപെടൽ വന്നതിനു ശേഷം ആ വിഷയം നിമിഷപ്രിയയുടെ മോചനം എന്നതിലുപരി അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ സംഘപരിവാർ അജണ്ടകൾക്കുമേൽ വീണ വലിയൊരു വിള്ളലായി ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും ചിത്രീകരിക്കുന്നുണ്ട്. എന്താണ് അങ്ങയെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെടാൻ പ്രേരിപ്പിച്ചത് എന്ന് കാന്തപുരം അബൂബക്കർ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ മനുഷ്യരായതുകൊണ്ട് എന്നാണ്. പക്ഷേ മുസ്ലിം വിരുദ്ധ വെറുപ്പ് നാൾക്കുനാൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ സ്നേഹവും കരുണയും സഹാനുഭൂതിയും തുറന്നുകാട്ടപ്പെടുന്നത് ഭരണകൂടത്തിനും സംഘപരിവാർ അജണ്ടയിൽ തീവ്രമായി വിശ്വസിക്കുന്നവർക്കും ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നേക്കാം. അപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, രക്തബന്ധുക്കൾ മാപ്പ് നൽകിയാൽ മാത്രമേ നിമിഷയ്ക്ക് മോചനം സാധ്യമാകുകയുള്ളൂ എന്നതാണ്. പ്രത്യേകിച്ച് യമനിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട കോളിളക്കം സൃഷ്ടിച്ച വിഷയം കൂടിയാണ് ഈ കൊലപാതകം എന്നിരിക്കെ നമ്മുടെ ഭരണകൂടത്തിന് യാതൊരുവിധ ഇടപെടലും സാധ്യമാക്കാത്ത സാഹചര്യത്തിൽ ഉസ്താദിൻ്റെ ഇടപെടലിലൂടെ മോചനത്തിനായി ഇസ്ലാമിക വീക്ഷണത്തിൻ്റെ സാഹചര്യങ്ങൾ അനുകൂലമാക്കുകയാണ് ചെയ്തത്. ഇതിനെയും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കീറിമുറിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നതാണ് ചിന്തിക്കേണ്ടത്. ആ മോചനത്തിന് അവിടുത്തെ സാഹചര്യത്തിൽ ഇതുപോലൊരു ഇടപെടൽ മാത്രമേ സാധ്യമാകൂ എന്ന വസ്തുത നിലനിൽക്കെ അതിൽ വർഗീയത നിറയ്ക്കാൻ ശ്രമിക്കുന്ന മോശപ്പെട്ട പ്രവണതയാണ് ചില കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. തീവ്രമായ ഹിന്ദുത്വ അജണ്ടകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന നാട്ടിൽ മുസ്ലിം ന്യൂനപക്ഷ സമൂഹങ്ങളെയും മറ്റും വേട്ടയാടുമ്പോൾ അവിടെ നമ്മൾ ഓർക്കേണ്ടത് ഇസ്ലാം കാരുണ്യത്തിൻ്റെ വശങ്ങളിലൂടെ സാധ്യമായവ ചെയ്യുന്നു എന്നതാണ്. അതിൽ മതവും ജാതിയും കാണേണ്ടതില്ല. നിമിഷപ്രിയ തെറ്റുകാരിയാണെങ്കിൽ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടണം. കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയെങ്കിൽ അതിന് അർഹമായ ശിക്ഷ കിട്ടട്ടെ. പക്ഷേ ഇസ്ലാമിക നിയമത്തിൽ ഇങ്ങനെയൊരു വധശിക്ഷ ഒഴിവാക്കാൻ നിയമമുണ്ടേൽ പിന്നെ അതിനപ്പുറം വിശ്വാസികൾ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെയാണ് നിമിഷപ്രിയ വിഷയത്തിൽ പ്രത്യാശയുടെ കരവുമായി കാന്തപുരം ഉസ്താദ് പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ ഉസ്താദ് അഭിനന്ദനമർഹിക്കുന്നത് താടിയും തലപ്പാവും കണ്ടാൽ താലിബാനാക്കുന്ന തീവ്രവാദികളുള്ള നാട്ടിൽ ഇതര മതത്തിൽപ്പെട്ട ഒരാൾക്കു വേണ്ടി സംസാരിച്ചു എന്നതുകൊണ്ടാണ്. തീവ്രവാദി പട്ടം മാറ്റി അദ്ദേഹത്തെ മനുഷ്യൻ എന്ന് വിളിക്കാൻ മടിക്കുന്നവരാണ് ഇതിൽ മതത്തിൻ്റെയും വർഗീയതയുടെയും ചേരി തിരിച്ചു ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. രാഷ്ട്രീയവും വിവേചനപരവുമായ ചിന്താഗതികളും മാറ്റിവെച്ച് മനുഷ്യൻ എന്ന ഒരൊറ്റ വികാരത്തിന് കീഴിലേക്ക് മാറുവാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്.